ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വടക്കാഞ്ചേരി എക്സിബിഷൻ ഗ്രൗണ്ടിൽ ആക്ട്സിന്റെ 25-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം. പതാക ഉയർത്തൽ നടന്നു.
വടക്കാഞ്ചേരി എക്സിബിഷൻ ഗ്രൗണ്ടിൽ ആക്ട്സിന്റെ 25-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം. പതാക ഉയർത്തൽ നടന്നു. സാമൂഹ്യ സേവന രംഗത്ത് 25 വർഷം പൂർത്തിയാക്കുന്ന ആക്ട്സിന്റെ വാർഷികാഘോഷങ്ങൾക്ക് വടക്കാഞ്ചേരി സ്മാർട്ട് ബസാറിന് എതിർവശമുള്ള എക്സിബിഷൻ ഗ്രൗണ്ടിൽ വർണ്ണാഭമായ തുടക്കം. ഇന്ന് രാവിലെ നടന്ന ചടങ്ങിൽ പതാക ഉയർത്തൽ നടന്നു. കഴിഞ്ഞ കാൽനൂറ്റാണ്ടിൽ ആക്ട്സ് വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും സംഘടന നേതൃത്വം നൽകിയതായും തൃശൂർ മേയറും ആക്ട്സിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ എം കെ വർഗീസ് പറഞ്ഞു. 25-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇന്ന് നടന്ന പതാക ഉയർത്തൽ ചടങ്ങിൽ കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേറ്റീവ് ചെയർമാനും ആക്ട്സിന്റെ വൈസ് പ്രസിഡന്റുമായ സി ആർ വത്സൻ അധ്യക്ഷത വഹിച്ചു. Secretary Laiju Sebastian, branch president V V Francis, secretary Abdul Saleem, treasurer V Anirudhan, രക്ഷാധികാരി അജിത് കുമാർ മല്ലയ്യ, സൈബുനിസ, ആക്ട്സിന്റെ ഭാരവാഹികൾ, അംഗങ്ങൾ, സാമൂഹ്യ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. ഈ സുപ്രധാന നാഴികക്കല്ലിൽ സാമൂഹ്യ സേവന രംഗത്ത് ആക്ട്സിന്റെ സേവനങ്ങളെ അഭിനന്ദിക്കുകയും വരും വർഷങ്ങളിലും സംഘടനയുടെ പ്രവർത്തനം കൂടുതൽ ഊർജിതമാകട്ടെയെന്ന് പങ്കെടുത്ത് സംസാരിച്ചവർ ആശംസിച്ചു.
പ്രസ്ഥാനം തുടങ്ങിയിട്ട് 25 വർഷം പൂർത്തീകരിക്കുന്നു. ഇന്ന് സ്ഥാപക ദിനമാണ്. മെയ് 8 സ്ഥാപക ദിനം. നമുക്കതിൻ്റെ ഭാഗമായി ഇന്ന് എല്ലാ ബ്രാഞ്ചുകളിലും ഇതുപോലെ തന്നെ നമ്മൾ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രവൃത്തി നമുക്കറിയാം, 25 വർഷം പൂർത്തീകരിച്ചതിൻ്റെ വാർഷിക പൊതുയോഗവും ഇന്ന് തന്നെയാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. അത് വൈകിട്ട് 5 മണിക്ക് അത് ഏറ്റെടുത്ത് നടത്തുന്ന വടക്കാഞ്ചേരി ബ്രാഞ്ചിനെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം ഇതൊരു നമുക്ക് പ്രതീക്ഷിക്കുന്നത് പോലെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയുമ്പോൾ അതിനതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ട് എന്ന് നമുക്കറിയാം. കാരണം നമ്മൾ വന്നിരിക്കുന്നത് തന്നെ നിഷ്കാമ സേവനത്തിന് വേണ്ടി വന്നിരിക്കുന്നത്, ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന, ഇന്ന് ലോകത്തിൽ പോലും ഇല്ല എന്ന് നമുക്ക് ഉറച്ച് പറയാവുന്ന ഒരു വലിയ സംഘടന 25 വർഷക്കാലമായി കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രം നിലനിന്നുകൊണ്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അതിന് 40,000-ത്തോളം മെമ്പർമാരും ഏകദേശം 9 കോടി രൂപയോളം ഇത് തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ആവശ്യം വന്ന രീതിയിൽ യാതൊരു തരത്തിലുള്ള സർക്കാരിൻ്റെ എയ്ഡും നമുക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ പൊതുജനങ്ങളുടെ പണം കൊണ്ട് മാത്രം ഇത്രയും കാലം നിലനിന്ന് പോയ ഈ സംഘടനയ്ക്ക് 25 വർഷം പൂർത്തീകരിക്കുന്നു.
News desk, CCV.